ഒരു ഐറ്റത്തിന്റെ പേരിൽ ഒരു കട അങ്ങനെ ഫേമസ് ആയാലും തൊണ്ണൂറ് വർഷത്തിലധികമായി ആ ഐറ്റം തേടി തന്നെ ആളുകൾ കടയിലേക്ക് എത്തുന്നു. അതെന്താണെന്നല്ലേ, ഒരു ജാം റോളാണ്. കോട്ടയം കാഞ്ഞിരപ്പള്ളിയിലെ കുഞ്ചൂസ് ജാം റോളിന് വിദേശത്ത് നിന്ന് പോലും ആവശ്യക്കാരെത്തുന്നു. കുഞ്ചൂസ് ജാം റോളിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലാണ് കാഞ്ഞിരപ്പള്ളിക്കാരുടെ ഹൃദയത്തിലേക്ക് കുഞ്ചൂസ് ജാം റോൾ കയറി പറ്റുന്നത്. പിന്നീട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടേയില്ല. ജാം റോൾ തേടി വിദേശത്ത് നിന്ന് പോലും ആളുകളെത്തുന്നു.
ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ നമുക്കത് ഒരു മറ്റൊരാളോടത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ടേസ്റ്റാണിത്. ഇപ്പം ഇതിപ്പം എൻ്റെ മോനെ ഹൈദരാബാദാണ് ജോലി ചെയ്യുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ, അവൻ്റെ ഓഫീസിലെ സ്റ്റാഫിന് വേണ്ടിയാണിത്.
ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലം മുതലേ ഞങ്ങളിവിടെ വന്ന് വാങ്ങിക്കുന്നതാണ്. ഇവരുടെ ജാം റോളാണ് മെയിനെങ്കിലും ഇവിടെ ലെമൺ പേസ്റ്റൊക്കെ വളരെ ടേസ്റ്റിയാണ്. ചെറുപ്പം മുതലേ കഴിച്ചുള്ള ആ ശീലം കൊണ്ട് ഞാൻ എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ മേടിക്കാൻ വേണ്ടി വന്നതാണ്.
രാവിലെ പതിനൊന്ന് മണിയോടുകൂടി ബോർമയിൽ നിന്നും ചൂടോടുകൂടിയ ബ്രെഡ് പുറത്തേക്കെത്തും. പിന്നെ സ്വന്തമായി ഉണ്ടാക്കിയ ജാം അതിലേക്ക് തേക്കും. റോൾ ചെയ്തെടുത്ത് പുറത്തേക്ക് വെക്കേണ്ട താമസം. സ്ഥിരമായി വാങ്ങുന്നവരും ജാം റോളിന്റെ വിശേഷം കേട്ടെത്തിയവരും പ്രസന്റ്.
ഈരാറ്റുപേട്ടയിൽ നിന്ന് പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഓടിയാണ് കാഞ്ഞിരപ്പള്ളിയിൽ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഈ ബേക്കറിയുടെ, കുഞ്ചൂസ് ബേക്കറിയുടെ അച്ഛൻ മുതൽ ഞങ്ങൾ ഇവിടുത്തെ കസ്റ്റമറാണ്.
ബ്രിട്ടീഷുകാർക്ക് നൽകുന്നതിനായി ഉണ്ടാക്കി തുടങ്ങിയതാണ്. പിന്നീടത് കാഞ്ഞിരപ്പള്ളിയിലെ നാട്ടുകാർക്ക് കൂടി ലഭിക്കണമെന്ന ആഗ്രഹം എസ് ഐ സി ബേക്കറിയുടെ തുടക്കം കുറിച്ചു.
ഞാൻ മുപ്പത്തൊന്ന് മുതൽ അച്ഛൻ ഇത് തുടങ്ങുന്നതിന് മുമ്പ് ചെറുപ്പത്തിൽ പുള്ളി ശ്രീ ശ്രീലങ്കയ്ക്ക് പോയി അവിടെ വെച്ച് ഇതൊക്കെ പഠിച്ച്, ആ കാലത്ത് അവിടെ സായിപ്പന്മാരാണല്ലോ. അപ്പോൾ അവർ പിന്നെ ഈ മുണ്ടക്കയത്ത് വന്നു. ഇങ്ങനെ വന്ന് മുണ്ടക്കയത്ത് അവർക്ക് കേക്കും ബ്രെഡും ഒക്കെ കഴിക്കാനായിട്ട് ആദ്യമായിട്ട് തുടങ്ങി. അത് കഴിഞ്ഞ് അച്ഛൻ കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ കുറേ സുഹൃത്തുക്കളൊക്കെ കാഞ്ഞിരപ്പള്ളി ഉണ്ടായി. അങ്ങനെ കാഞ്ഞിരപ്പള്ളി വന്നു. അങ്ങനെ തുടങ്ങിയ ബിസിനസ്സാണിത്.
ലെമൺ പേസ്ട്രിയും കേക്കും ബട്ടർ ബിസ്ക്കറ്റും മസാല ബിസ്ക്കറ്റും അങ്ങനെ എല്ലാം ജാം റോളിനൊപ്പം ആളുകളുടെ പ്രിയങ്കരമാണ്.
നമ്മുടെ ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മളെ വിശ്വസ്തമാണ്, എല്ലാവർക്കും വിശ്വാസമാണ്. നമ്മൾ നല്ല സാധനങ്ങളെ കൊടുക്കത്തുള്ളൂ, നല്ല സാധനങ്ങൾ ഉണ്ടാക്കത്തുള്ളൂ, നല്ല മെറ്റീരിയൽ ഉപയോഗിക്കത്തുള്ളൂ. പഴയ പഴയ കാലം മുതലേ അനുവർത്തിച്ച് വരുന്ന അതാണ് നമ്മുടെ ഒരു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മുതൽ ജാം റോള് ഇവിടെ ഇങ്ങനെ കൊടുത്തു തുടങ്ങിയതാണ്. കാഞ്ഞിരപ്പള്ളിക്കും കാഞ്ഞിരപ്പള്ളിക്ക് പുറത്തുള്ളവരും ഇപ്പോഴും ഇത് തേടി ഇവിടെ എത്തുന്നുണ്ടെങ്കിൽ അതിന് കാരണം മാറ്റമില്ലാതെ തുടരുന്ന ഇതിന്റെ രുചി തന്നെയാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.